Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങൾ ആ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തി ഈ വീഡിയോ കണ്ട് ഒരു 11 മണിക്കൂറിനുള്ളിൽ ആ വ്യക്തി നിങ്ങളെ വിളിക്കുമോ എന്ന് നോക്കാം. ഇതാണ് നമ്മൾ ടോപ്പിക്കായിട്ട് വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇതിനു മുമ്പ് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. 33 മണിക്കൂറിന്റെയും അതുപോലെ തന്നെ 22 മണിക്കൂറിന്റെയും ചെയ്തിട്ടുണ്ട്. അതിന് താഴെയുള്ള കമന്റ് കാര്യങ്ങൾ നോക്കാം. ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുള്ള റീയൂണിയന്റെ സാധ്യതകളെ നോക്കിയിട്ട് മാത്രം, നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ മാത്രം കാണാം. പിന്നെ ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഇത് റെസനേറ്റ് ആകുന്നോ എന്ന് നോക്കാം. ഒരു കാര്യവും നമ്മൾ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യേണ്ട. നിങ്ങളുടെ വ്യക്തമായ ഒരു എനർജി അറിയണമെങ്കിൽ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക തന്നെ വേണം. നമ്മൾ റീഡിംഗ് എടുക്കുന്നുണ്ട്. നമ്മൾ നെഗറ്റീവും പറയും, പോസിറ്റീവും പറയും. സന്തോഷിപ്പിക്കലല്ല നമ്മുടെ ഉദ്ദേശം. നിങ്ങളെ ചോദിക്കുന്ന ചോദ്യത്തിന് അല്ലെങ്കിൽ നിങ്ങൾ അറിയേണ്ടുന്ന കാര്യത്തെ നിങ്ങൾ അറിഞ്ഞ് നിങ്ങളുടെ ആ സാഹചര്യത്തിൽ നിന്ന് മാറിപ്പോകുക, ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന്റെ നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പിൽ ഹായ് അല്ലെങ്കിൽ പേഴ്സണൽ റീഡിംഗ് എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചാൽ മതി, ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ മറ്റ് വീഡിയോസും വേണമെങ്കിൽ നിങ്ങൾക്ക് കാണാം. ഇത് എത്ര തവണ വേണമെങ്കിലും കാണാം. അത് കഴിഞ്ഞ് ഇത് കാണണം അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ മാജിക് വർക്ക് ആകുന്നവരെ, നിങ്ങളെ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നവരെ അല്ലെങ്കിൽ നിങ്ങളെ വിളിക്കുന്നവരെ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കാം. നമ്മൾ പറഞ്ഞിട്ടുള്ളത് ഇത്തരമാണ്. നിങ്ങൾ ആ വ്യക്തിയെ പറ്റി തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്തിരിക്കുക, നല്ലപോലെ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക, നല്ല രീതിയിൽ ആ വ്യക്തിയെ പറ്റി ചിന്തിക്കുക, അവർ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിന്റെ എല്ലാ ഓർമ്മകളെ കൊണ്ടുവരിക. ഓക്കെ, ഈ വീഡിയോ ജസ്റ്റ് ബാക്ക്ഗ്രൗണ്ടിൽ പ്ലേ ചെയ്ത് വെക്കുക, ഹെഡ്സെറ്റ് യൂസ് ചെയ്യുക, ഇത് മാത്രമേ പറയുന്നുള്ളൂ. വീഡിയോ കാണുമ്പോൾ മുഴുവനായിട്ട് കാണാം. റിസൾട്ട് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നമ്മൾ കുറച്ച് കാർഡ് എടുത്തിട്ടുണ്ട്. 11 മണിക്കൂറിനുള്ള ആ വ്യക്തി നിങ്ങളെ വിളിക്കുമെന്ന് നോക്കാം. പിന്നെ നിങ്ങൾ ഏതൊരു വീഡിയോ കാണുകയാണെങ്കിലും പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തോടു കൂടി മാത്രം കാണാം. ഓക്കെ, എങ്കിലേ അതിനൊരു റിസൾട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിങ്ങൾ നോ കോണ്ടാക്ട് ആയിരിക്കാം, breakup, ലെസ് കമ്മ്യൂണിക്കേഷൻ, ജാതി മതം, ego, trust issue, black magic, negative energies, long distance, age difference, അങ്ങനെ ഒരു റിലേഷൻഷിപ്പിൽ വിവാഹേതര ബന്ധങ്ങൾ എന്തൊക്കെയാണ് ഉണ്ടാവുന്ന എല്ലാതരം പ്രശ്നങ്ങളും ഉണ്ടാകാം. ഈ വ്യക്തിയായിട്ട് breakup ആയി വല്ലാത്തൊരു സാഹചര്യത്തിൽ എന്താ പറയാ വീഡിയോസും കണ്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കാം. നിങ്ങളുടെ ഒരു ബന്ധത്തിൽ ഇപ്പോഴും പറയുന്നത് ഒരു സ്ട്രെങ്ത് ഇല്ല, ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ തമ്മിൽ ഒരു പിടുത്തമില്ല, ഒരു ഫോക്കസ് ഇല്ല, ഒരു സെൽഫ് ഡൗട്ടാണ്. ഈ ഒരു ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകുമോ, പോകാൻ സാധിക്കുമോ? അതേസമയം ഈ ഒരു ബന്ധം നിങ്ങളുടെ വീക്ക്നെസ് ആയിരിക്കാം, നിങ്ങൾക്ക് ഇവരില്ലാതെ പറ്റില്ല എന്നൊരവസ്ഥയായിരിക്കാം. അതേസമയം തന്നെ ഇതിൽ ഒരുപാട് ഇൻസെക്യൂരിറ്റീസ്. ഇപ്പോഴത്തെ സമയത്ത് ഈ ഒരു ബന്ധം പൂർണ്ണമായിട്ടും ഒരു ലോ എനർജിയിലാണ് എന്ന് തന്നെ പറയാം. ഒരു റോ ഇമോഷനാണ്. ഓക്കെ, ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാകാം ഈ ഒരു ബന്ധത്തിനെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ലിയോ എന്നൊരു സോഡിയാക് സൈൻ വരുന്നുണ്ട്, 8 എന്നൊരു നമ്പർ വരുന്നുണ്ട്, ജെമിനി എന്നൊരു സോഡിയാക് സൈൻ വരുന്നു, 10 എന്നൊരു നമ്പർ വരുന്നുണ്ട്.
ഈ ഒരു കാര്യം അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾക്കിടയിൽ സംഭവിച്ചത് ഇതിങ്ങനെ സംഭവിക്കേണ്ടതാണ്. ഇതൊരു പക്ഷെ നിങ്ങളുടെ ബന്ധത്തിന്റെ കൂടുതൽ തീവ്രത എന്തായിരുന്നു ഈ വ്യക്തി എനിക്ക് എന്ന് തിരിച്ചറിയാനായിരിക്കാം. അല്ലെങ്കിൽ പല കാര്യങ്ങളും മിസ്സാവുമ്പോൾ ആ വ്യക്തി എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ്, അല്ലെങ്കിൽ എന്താണ് ആ വ്യക്തിയോട് പ്രാധാന്യത്തെ പറ്റി ചിന്തിക്കാനുള്ള ഒരു കാര്യമായിരിക്കാം. അതിനു വേണ്ടിയിട്ടായിരിക്കാം ഇത്തരത്തിൽ സംഭവിക്കുന്നത്. ഇത് നമുക്കൊരിക്കലും തടുക്കാൻ പറ്റുന്നതല്ല. നിങ്ങൾ ഒട്ടും വിചാരിച്ചിട്ടായിരിക്കില്ല ഇത്തരമൊരു സിറ്റുവേഷൻ ക്രിയേറ്റ് ആയിട്ടുള്ളത്. എങ്കിലും ഇതിനെ തരണം ചെയ്തു പോകണം, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു കാര്യം സംഭവിക്കാനുള്ളതാണ് എന്നൊരു എനർജിയിൽ എടുക്കുക. ഈ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു ബന്ധത്തിനെ കുറിച്ച് ഒരുപാട് ഭയപ്പാടോടുകൂടി ഒരുപാട് ടെൻഷനായിട്ട് ഒരു ഡിപ്രഷൻ സ്റ്റേജിലൊക്കെ ആയിരിക്കാം പോകുന്നത്. ഇപ്പൊ നിങ്ങൾ നല്ല രീതിയിൽ ആ വ്യക്തിയുടെ പ്രാധാന്യം അറിയുന്നുണ്ടാകാം, ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നുണ്ടാകാം, നിങ്ങൾ പണ്ട് ഒരുമിച്ചുണ്ടായിരുന്ന ഫോട്ടോസ് അതേപോലെ ചാറ്റ് കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ നോക്കുന്നുണ്ടാകാം. ഒരു ട്രോമ സിറ്റുവേഷനിലായിരിക്കാം. നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു ബന്ധത്തിൽ നിന്ന് മാറിപ്പോകാൻ സാധിക്കുന്നില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു സമയമായിരിക്കാം. ഓക്കെ, 9 എന്നൊരു നമ്പർ വരുന്നുണ്ട്, ജെമിനി എന്നൊരു സോഡിയാക് സൈൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ 10 എന്നൊരു നമ്പർ വരുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു സമയം ഒട്ടും ഒരു നിർഭാഗ്യകരമായ ഒരു സമയമായിരിക്കാം. ഒട്ടും കൺട്രോള് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇല്ലാത്തൊരു സമയം. നിങ്ങൾക്ക് ഇതിനെ ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നില്ല. ഏതെങ്കിലും ഒരു വ്യക്തി മാത്രമേ ആക്ഷൻ എടുക്കുന്നുണ്ടാകുള്ളൂ. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു ഇതിനെ തരണം ചെയ്തിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ ഈ നെഗറ്റീവായിട്ട് ചിന്തിച്ചിരിക്കുന്ന ഇതിനെ ഇത്തരം കാര്യങ്ങളെല്ലാം മാറുന്നുണ്ട്. നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല എന്ന് തന്നെ പറയാം. വിർഗോ, ലിബ്ര എന്ന രണ്ട് സോഡിയാക് സൈനൊക്കെ വരുന്ന നിങ്ങൾക്കൊരു ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാൻ സാധിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ നല്ല രീതിയിൽ അതിനൊരു ക്ലാരിറ്റി കാര്യങ്ങൾ വരുന്നുണ്ടാകാം. നിങ്ങൾ ഈ സമയം ഈ റിലേഷൻഷിപ്പിൽ ഒരു ക്ലിയർ മൈൻഡഡ് ആയിട്ട് ചിന്തിച്ച് നല്ല രീതിയിൽ കറക്റ്റ് ആയിട്ടുള്ള ഒരു തീരുമാനം എടുക്കാൻ ശ്രമിക്കുന്നുണ്ടാകാം. കുറെ പേര് ശ്രമിക്കുന്നുണ്ടാകാം. 20 എന്നൊരു നമ്പറൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ 13 സ്കോർപിയോ എന്നൊരു സോഡിയാക് സൈൻ, ടോറസ് 5 എന്നൊരു നമ്പർ, ടോറസ് ഒക്കെ റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്, 7 എന്ന നമ്പർ. അതുപോലെ തന്നെ 2 ക്യാൻസർ എന്ന സോഡിയാക് സൈനും നമുക്കിതിൽ കിട്ടിയിട്ടുണ്ട് ഈ കാർഡുകളിൽ. ഇപ്പൊ ഈ ഒരു സമയം ഒരു ബന്ധത്തിനെ പറ്റി നല്ല രീതിയിൽ ജഡ്ജ്മെന്റ് ചെയ്യേണ്ട ഒരു ടൈം എന്ന് തന്നെ പറയാം. അപ്പൊ നിങ്ങൾ അതുവഴി നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതോ അല്ലെങ്കിൽ നിങ്ങളുടെ ആ പ്രശ്നത്തിനെ തിരിച്ചറിയുന്നതോ അത്തരത്തിലെ വഴി ഈ ഒരു ബന്ധത്തിൽ ഒരു റീബർത്ത്, ഒരു reunion ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. നിങ്ങളുടെ മനസ്സ് തന്നെ പറയും അതിൻ്റെ ഒരു ടൈം ആവുന്ന സമയത്ത്. ആ സമയത്ത് നിങ്ങൾ ഇതുവരെ എന്താണ് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയായിരുന്നു നിങ്ങളുടെ ലൈഫിൽ ചേഞ്ച് വരുത്തേണ്ടിയിരുന്നത്, അത്തരം കാര്യങ്ങളെല്ലാം മാറി ഈ ഒരു റിലേഷൻഷിപ്പിന്റെ പുതിയൊരു ഫേസിലോട്ട് ഇത് മാറി പോകുന്നുണ്ട്. ഒരു അവേക്കനിങ് ഉണ്ടാവുന്നുണ്ട്. ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ള കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ്, ഇതെന്താണ് ഈ ഒരു ബന്ധത്തിന്റെ പർപ്പസ് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നതായിരിക്കാം, ക്ഷമിക്കുന്നതായിരിക്കാം, അനുകമ്പ കാര്യങ്ങൾ അത്തരങ്ങള് ഏതെങ്കിലും ഒരു വ്യക്തി അല്ലെങ്കിൽ രണ്ടുപേരും പരസ്പരം അതിനെ ഉദ്ദേശിച്ച് നല്ലൊരു പുതിയൊരു ലൈഫിലോട്ട് വരുന്നതാകാം. ഇത് കുറെ പേർക്ക് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ reunion ആണ്. ഇതുവരെ നിങ്ങൾ ഉണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളുടെ ഒരു എൻഡിങ്സ് അത് അവസാനിക്കുന്നു. പുതിയതായിട്ട് നല്ല രീതിയിൽ ഇതിനെ ഫ്രഷ് ആയിട്ട് ഒരു പുതിയൊരു തുടക്കം ഉണ്ടാവുന്നു, ഒരു ചേഞ്ച് ഉണ്ടാവുന്നു, ഒരു ട്രാൻസ്ഫോർമേഷൻ. ഓക്കെ, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഇതിൽ ഉണ്ടാകുന്നുണ്ട്. ഒരു കാലഘട്ടം അവസാനിക്കുന്നു, അത്തരത്തിലുള്ള നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറുന്നു എന്ന രീതിയിലുള്ളൊരു ഇതിനെയാണ് കാണിക്കുന്നത്. പിന്നെ ഇത് ഈ ഒരു ബന്ധം ഒന്നുകൂടി പാരമ്പര്യമുള്ളത്, നല്ല ഉറപ്പുള്ളത്, അത്തരത്തിലുള്ള ഒരു ട്രസ്റ്റിലേക്കൊക്കെ വരുന്നുണ്ട്. ഇത് മറ്റ് സൊസൈറ്റി കാര്യങ്ങളൊക്കെ തന്നെ മറ്റ് ആളുകളെ അംഗീകരിക്കുന്ന ടൈപ്പിലേക്കുള്ള ഒരു ബന്ധത്തിലേക്ക് ചിലപ്പോൾ ഇതൊരു വിവാഹത്തിലോട്ട് മാറുന്നതായിരിക്കാം. അല്ലെങ്കിൽ ഇതുവരെ നിങ്ങൾക്ക് ഉണ്ടായിരുന്ന നിങ്ങളുടെ ബന്ധത്തിലുണ്ടായിരുന്ന ഫാമിലിയിലെ മറ്റ് തടസ്സങ്ങൾ കാര്യങ്ങളെല്ലാം തന്നെ മാറുന്നതായിരിക്കാം. അത്തരങ്ങൾ മാറിക്കഴിഞ്ഞിട്ട് സോഷ്യലായിട്ട് മൊത്തത്തിൽ എല്ലാവരും അംഗീകരിക്കുന്ന തരത്തിലേക്കുള്ള ഒരു ബന്ധത്തിലോട്ട് ഒരു ഇത് വരുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. മാത്രമല്ല നിങ്ങളുടെ മുന്നോട്ടുള്ള കമ്മ്യൂണിക്കേഷനിലോ കാര്യങ്ങളിലോ ആയിരിക്കാം. ഇതൊരു നല്ല രീതിയിൽ ദീർഘകാല അടിസ്ഥാനത്തിൽ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകണം എന്നും അതിനു വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നതായിട്ടും രണ്ടുപേരും ആയിരിക്കാം. അപ്പൊ അത്തരത്തിൽ കാണിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് നിങ്ങളൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല, നിങ്ങൾ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ഓക്കെ, അത്തരത്തിൽ ചേഞ്ചസ് വരുത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇതിൽ എന്താ പറയുക, ഒരു 2 ഓഫ് കപ്പ് ഒക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ആ പരസ്പരം ഹൃദയം കൈമാറാൻ സാധിക്കുന്നു. ഒരു മാരേജ്, ഒരു പ്രപ്പോസല്, അട്രാക്ഷൻ, ഒരു കണക്ഷൻ, മ്യൂച്വൽ ആയിട്ടുള്ള ഒരു ഇതിലോട്ട് പാർട്ട്ണർഷിപ്പിലോട്ട് കാര്യങ്ങളിലോട്ടൊക്കെ ഇത് വരുന്നുണ്ട്. ചിലപ്പോൾ ഈ വ്യക്തി ഇപ്പോഴും നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരില്ല എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ നിങ്ങളിലേക്ക് ഒരു ഹാപ്പി സർപ്രൈസ് ആയിട്ട് ഈ വ്യക്തി വരാനുള്ളൊരു സാധ്യതയുണ്ട്. സർപ്രൈസ് ഒന്ന് വിക്കി. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്താണ് സ്വപ്നം കാണുന്നത്? അത് ഭയങ്കര സെൻസിറ്റീവായിട്ട് ഒരു പുതിയ love ആയിരിക്കാം, അല്ലെങ്കിൽ പുതിയൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തി തന്നെ ആ പ്രശ്നങ്ങൾ മാറി നിങ്ങളിലേക്ക് വരുന്നതായിരിക്കാം. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിന് വേണ്ടി ഉണ്ടാവുന്നുണ്ട്. അപ്പൊ എന്ത് തന്നെ നോക്കിയാലും പോസിറ്റീവായിട്ടുള്ളൊരു ഔട്ട്കം ആണ് ഈ ഒരു മൊത്തത്തിൽ വരുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞ ഇത്രയും കാർഡാണ് നമ്മൾ ഷഫിൾ ചെയ്തത്. അപ്പൊ നമ്മൾ ഈ 3 ടൈപ്പ് 33ഉം 22ഉം 11 മണിക്കൂറും വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ കൂടുതൽ പേർക്കും വിശ്വാസത്തോടു കൂടിയാണ് നിങ്ങളത് കാണുന്നതെങ്കിൽ നിങ്ങൾക്കത് റെസനേറ്റ് ആകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അത്തരത്തിൽ സംഭവിക്കുകയാണെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. എത്ര തവണ വേണമെങ്കിലും നിങ്ങൾക്കിത് കാണാം. ഇത്ര തവണ എന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ ഓക്കെ ആവുന്ന പോലെ കാണുമ്പോൾ ഇതേപോലെ തന്നെ തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്തിരുന്ന് ഹെഡ്സെറ്റ് ഒക്കെ യൂസ് ചെയ്തിട്ട് ഇതേപോലെ തന്നെ ആ വ്യക്തിനെ പറ്റി ചിന്തിച്ച് നിങ്ങളുടെ ആ ബന്ധത്തിനെ പറ്റി നല്ല രീതിയിൽ ചിന്തിച്ച് ആ എനർജി കൊണ്ടുവന്നതിന് ശേഷം മാത്രം ജസ്റ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ഇത് പ്ലേ ചെയ്ത് വെച്ചിട്ട് ആ വ്യക്തി നിങ്ങളിലേക്ക് വന്നു, നിങ്ങൾക്ക് ആ reunion സംഭവിച്ചു എന്നൊരു പോസിറ്റീവ് എനർജിയോടുകൂടി 100% വിശ്വാസത്തോടു കൂടി കാണാം. ഇത് ഏതൊരു വീഡിയോ ആണെങ്കിലും ഞാനിടുന്ന വീഡിയോ ആണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ അത് നിങ്ങൾ അത്തരത്തിൽ കാണുകയാണെങ്കിൽ ഇതിനു മുമ്പ് നമ്മൾ കുറെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ പോയി നോക്കിയാൽ അറിയാം. തേർഡ് പാർട്ടി മാറിപ്പോവാൻ അങ്ങനെ പല പല ടോപ്പിക്കുകൾ ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വീണ്ടും എടുത്ത് കാണാം. എന്തൊരു കാര്യം കാണുമ്പോഴും തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്തിരുന്ന് വീഡിയോ മുഴുവനായിട്ട് കാണാം. സ്കിപ്പൊക്കെ അടിച്ച് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വീണ്ടും പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മാത്രമല്ല കാണുന്നത്, പുതിയതായിട്ട് വരുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ അവർക്ക് ഇതെന്താണെന്നറിയില്ല. അപ്പൊ അതുകൊണ്ട് നമുക്കിത് എല്ലാ കാര്യത്തിലും പറയണം.
കാരണം ഇത് എഴുതി കാണിച്ചാൽ ശരിയാവില്ല. കാരണം ഇത് കൂടുതൽ പേരും ഡയറക്റ്റ് കാണുന്നവർ ചിലപ്പോൾ ഇത് ഈ സ്ക്രീനിലോട്ട് നോക്കുന്നുണ്ടാവില്ല, ജസ്റ്റ് ചെവിയിൽ വെച്ച് കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ പുതിയതായിട്ടൊരാൾ വരാണെങ്കിൽ, നിങ്ങളെ പോലെ തന്നെ പുതിയതായിട്ട് വന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഇതെന്താ സംഭവം എന്ന് മനസ്സിലാവണം. അതിനാണ് നമ്മളെല്ലാ വീഡിയോയിലും അത് പറയുന്നത്. അതിനൊരു മടുപ്പായിട്ട് എടുക്കരുത്. ഓക്കെ, ഇതാണ്. ഇനി നിങ്ങൾക്ക് ഏതാണ് ടോപ്പിക് കാര്യങ്ങൾ ഏതാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാം, നമ്മുടെ ടോപ്പിക്കിൽ ചെയ്യാം. ഇനി ഞാൻ ഇതേപോലെ തന്നെ അവരുടെ ഒരു ട്രൂ love ആണോ അതോ ലെസ്റ്റിന് വേണ്ടിയിട്ടുള്ളതാണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ടോപ്പിക്കിൽ നമുക്ക് നാളെ വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ടോപ്പിക്കുകൾ ഉണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യാം, നമ്മളത് നെക്സ്റ്റ് വീഡിയോസിൽ നമ്മൾ നോക്കാവുന്നതാണ്. പിന്നെ പേഴ്സണൽ റീഡിങ്ങിന്റെ കാര്യം ഞാൻ പറഞ്ഞു. എൻ്റെ അടുത്ത് വരുന്നവരോട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ കോൾ അല്ലെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് ആയിരിക്കും കംഫർട്ടബിൾ. ഹായ് അല്ലെങ്കിൽ പേഴ്സണൽ റീഡിംഗ് എന്ന് പറഞ്ഞ് അയക്കുക. അപ്പോൾ നമ്മൾ അതിന്റെ ഡീറ്റെയിൽസ് തരും. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏത് പ്ലാനാണ് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാം. മാക്സിമം നിങ്ങൾ എമൗണ്ട് അടച്ച ടൈം തുടങ്ങി 24 അവേഴ്സിനുള്ളിൽ തന്നെ ഞാൻ നിങ്ങളെ തിരിച്ചങ്ങോട്ട് വിളിച്ചിട്ട് റീഡിങ് കൊടുക്കാറുണ്ട്. റീഡിങ് ഫ്രീ അല്ല, ഓക്കെ, അതും കൂടി പറയുന്നു. പിന്നെ നമ്മൾ ബ്ലാക്ക് മാജിക്കോ കാര്യങ്ങളൊന്നല്ല ചെയ്യുന്നത്. നിങ്ങളുടെ ടാരറ്റിന്റെ ഗൈഡൻസ് എടുത്താൽ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്, സൂചിപ്പിക്കുന്നതല്ല. എന്താണോ അതിൽ വരുന്നത് അതാണ് പറയുന്നത്. നമ്മൾ റിവേഴ്സ് കാർഡ് എടുക്കുന്നുണ്ട്, അതേ പറയുന്നുള്ളൂ. അപ്പൊ അതൊരു ഗൈഡൻസ് ആയിട്ട് സ്വീകരിക്കേണ്ടവർക്ക് സ്വീകരിക്കാം. അല്ലാതെ നമുക്ക് ഇവിടെ എന്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഇന്നാളെ നിങ്ങൾക്ക് കൊണ്ടുതരും, അങ്ങനെ കുറെ പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ്, ഞാനൊരു മാമയൊന്നല്ല, ഈ കൂട്ടി കൊടുക്കുന്ന പരിപാടിയല്ല ഇത്. നിങ്ങൾ എന്നോട് പറയുന്ന നേരം കൊണ്ട് നിങ്ങൾ ഡയറക്റ്റ് പോയി ചോദിച്ചാൽ നിങ്ങൾക്ക് അതിലൊരു നടപടി ഉണ്ടാവും. എന്നോട് അതല്ല, ഇത് നമ്മളൊരു ഗൈഡൻസ് ആണ് കൊടുക്കുന്നത്. ടാരറ്റ് എന്താണെന്ന് അറിയാത്തവരെ നോക്കിയിട്ട് വരാം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഒരു ചെറിയ വീഡിയോ. അപ്പൊ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും പുതിയ ടോപ്പിക്കായിട്ട് വരുന്നവരെ ബൈ ഫ്രം mishani.